സംസ്ഥാന നാടക അവാർഡ് ജേതാവും സീരിയൽ നാടക രചയിതാവുമായ കട്ടപ്പന കുമ്പുക്കൽ കെ സി ജോർജ് അന്തരിച്ചു. രോഗബാധിതനായി കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. രണ്ടു തവണ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാര ജേതാവാണ് കെ സി. വിടവാങ്ങിയത് കട്ടപ്പന കേരളത്തിന് സമ്മാനിച്ച നാടക പ്രതിഭ.
കട്ടപ്പന കേരളത്തിന് സമ്മാനിച്ച നാടക പ്രതിഭ. കാലം മായ്ക്കാത്ത ഓർമ്മകൾ ബാക്കിയാക്കി കെ സി ജോർജ് വിടവാങ്ങി. മൗലികവും കാലികവുമായ രചനാവൈഭവത്തിലൂടെ നാടക ഭൂപടത്തിൽ സ്വന്തം ഇടം കണ്ടെത്തിയ ഇടുക്കിയുടെ സ്വന്തം രചയിതാവാണ് കെ സി എന്ന കെ സി ജോർജ്. സ്കൂൾ പഠനകാലത്ത് നടനായിട്ടാണ് അരങ്ങേറ്റം. പിന്നീട് സുഹൃത്തുക്കളുമായി ചേർന്ന് ഹൈസ എന്ന അമച്വർ നാടക സമിതിക്ക് രൂപം നൽകി. അന്തരിച്ച നാടക നടൻ എം സി കട്ടപ്പനയാണ് ആദ്യ പാഠങ്ങൾ പകർന്നു നൽകിയത്. ഹൈസയ്ക്ക് ശേഷം Nistula, Calvary Mount, Tabor theatres, Swaraj Scion communications തുടങ്ങിയ നാടക സമിതികൾക്കായി നാടകമെഴുതി. രണ്ടായിരത്തി അഞ്ചിൽ ഓച്ചിറ സരിഗയുടെ അതിരുകളില്ലാത്ത ആകാശം നാടകത്തിലൂടെയാണ് പ്രൊഫഷണൽ രംഗത്തേക്ക് എത്തുന്നത്. സ്കൂൾ, കോളേജ്, പ്രാദേശിക സമിതികൾക്ക് വേണ്ടി നാൽപ്പതോളം നാടകങ്ങൾ രചിച്ചിട്ടുണ്ട്. കുട്ടികളുടെ നാടകങ്ങളുടെ സമാഹാരവും പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി പത്തിൽ ഓച്ചിറ സരിഗയുടെ തന്നെ കുമാരൻ ഒരു കുടുംബനാഥൻ എന്ന നാടകത്തിലൂടെ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കി. സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ പ്രൊഫഷണൽ നാടക മത്സരം കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസിന്റെ ചന്ദ്രികാ വസന്തം എന്ന നാടകത്തിലൂടെ കെ സി ജോർജ് മികച്ച നാടകകൃത്തായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഏഷ്യാനെറ്റ്, സൂര്യ, മഴവിൽ മനോരമ, സി തുടങ്ങിയ ചാനലുകളിലായി സീരിയലുകൾക്കായി എഴുതി. രോഗബാധിതനായി ചികിത്സയിൽ കഴിയവേ തിങ്കളാഴ്ച രാത്രി പത്ത് മുപ്പതോടെയാണ് കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ വെച്ച് അന്ത്യം. കട്ടപ്പനയിലാണ് താമസം. നാളെ വൈകിട്ട് നാല് മണിക്ക് വള്ളക്കടവ് സെന്റ് ആന്റണീസ് പള്ളി സെമിത്തേരിയിലാണ് സംസ്കാരം. ബീനയാണ് ഭാര്യ. ജെറോം, ജെറിറ്റ് എന്നിവർ മക്കളാണ്. നാടകരചനയിലൂടെ കട്ടപ്പന കേരളത്തിന് സമ്മാനിച്ച അതുല്യ പ്രതിഭ പ്രിയ കെ സിക്ക് idukki vision ന്യൂസിന്റെ പ്രണാമം. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.